ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീട്ടിലെ കിച്ചണാണ്. അടിപൊളിയായിട്ട് മോഡുലാർ കിച്ചണാണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ കയറി വരുന്നത് കിച്ചണിലേക്കാണ്. ഒരു സെമി ഓപ്പൺ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണ് ഡോറല്ല നൽകിയിരിക്കുന്നത്, പകരം ഒരു എൻട്രൻസ് പാനലിങ് ചെയ്ത് ഭംഗിയാക്കി വെച്ചിരിക്കുന്നു. കിച്ചണിലേക്ക് നമ്മൾ നേരെ വരികയാണെങ്കിൽ ഫ്ലോറിംഗ് ഒക്കെ സെയിം മെറ്റീരിയൽ തന്നെയാണ് കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലെ കബോർഡുകളുടെ ഒരു ഏരിയ തന്നെ ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മളൊരു കിച്ചൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്, കിച്ചണിൽ നമുക്ക് എത്രത്തോളം സൗകര്യങ്ങൾ വേണമെന്നുള്ളത്. നമുക്ക് കബോർഡുകൾ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ചെയ്യാം, എൽ ഷേപ്പിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെ യു ഷേപ്പിൽ ചെയ്യാം. ഈ വീട്ടിൽ യു ഷേപ്പിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസുകൾ കിച്ചണിൽ ആവശ്യമായിരുന്നു എന്നതുകൊണ്ടാണ് ഇവിടെ യു ഷേപ്പിൽ ചെയ്തിരിക്കുന്നത്. മുകളിൽ കാണുന്നതെല്ലാം സ്റ്റോറേജ് യൂണിറ്റുകളാണ്. നമുക്ക് സാധനങ്ങളെല്ലാം അതിനകത്ത് വെക്കാൻ സാധിക്കും. ഈ വീട്ടിൽ ഇവിടെയാണ് സ്റ്റൗ നൽകിയിരിക്കുന്നത്. തൊട്ടടുത്ത് ഇവിടെ ഒരു സിങ്ക് ഏരിയ നൽകിയിട്ടുണ്ട്. നമ്മുടെ കൗണ്ടർ ടോപ്പിന്റെയും അപ്പർ ക്യാബിനറ്റിന്റെയും ഇടയിൽ ഒരു 70 സെന്റിമീറ്റർ ആണ് ഒരു ഒപ്റ്റിമം സൈസ് ആയിട്ട് നമ്മൾ ഹൈറ്റ് ആയിട്ട് നമ്മൾ നൽകാറുള്ളത്. അതോടൊപ്പം തന്നെ കിച്ചൺ ചെയ്യുന്ന സമയത്ത് ഇതേപോലെയുള്ള അണ്ടർ ക്യാബിനറ്റ് ലൈറ്റുകൾ, ഇതൊക്കെ നമുക്ക് വേണോ എന്നുള്ള കാര്യം കിച്ചൺ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ തീരുമാനിച്ചിരിക്കണം. ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നീളത്തിൽ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. വൈറ്റ് സർഫസിലാണ് നൽകിയിരിക്കുന്നത്. ഹാങ്ങിങ് ലൈറ്റ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലേക്ക് പ്രൊജക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഷോ, നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് ഈ ഒരു കിച്ചൺ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു കിച്ചന്റെ കൗണ്ടർ ടോപ്പ് മുഴുവനും ടൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ബോഡി ടൈല് നമുക്കിന്ന് മാർക്കറ്റിൽ കിട്ടും. കിച്ചൺ സ്ലാബിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഫുൾ ബോഡി ടൈല് കിട്ടും. അത്തരം ടൈലുകളുടെ പ്രത്യേകത വെച്ചാൽ അതിന് കനം കൂടുതലായിരിക്കും. 15 mm ആയിരിക്കും അതിന് കനം വരിക. അത്തരത്തിലുള്ള ടൈല് മേടിച്ചിട്ടാണ് ഇവിടുത്തെ കിച്ചൺ കൗണ്ടർ ടോപ്പും ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ടോപ്പും എല്ലാം ചെയ്തിരിക്കുന്നത്. ടൈല് 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ടാണ് ഇത്രയും ഇങ്ങനെ ഇത്രയും തിക്നെസ്സിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ട് ടൈലുകൾ ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഈ ഒരു എഡ്ജ് 45 ഡിഗ്രിയിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണിത്. ഇത് കാണുന്ന സമയത്ത് നമുക്കൊരു ടൈൽ ഒട്ടിച്ച ഫിനിഷിലേക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഒരിക്കലും ഫീൽ ചെയ്യില്ല. കാരണം എക്സ്പെർട്ട് ആയിട്ടുള്ള പണിക്കാരുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് ടൈലുകൾ കൊണ്ടു നടക്കാൻ സാധിക്കും. ഗ്ലോസി ഫിനിഷ് ആണ് ഇത്തരത്തിലുള്ള ടൈലുകൾക്ക് വരിക. സ്ക്രാച്ച് ആവുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലോസി സർഫസ് എന്തും നമ്മൾ നല്ല രീതിയിൽ അമർത്തി എന്തെങ്കിലുമൊക്കെ ഒരു ഷാർപ്പ് എഡ്ജുകൾ വെച്ച് കഴിഞ്ഞാൽ അതിൽ സ്ക്രാച്ച് ആവും. എന്നാൽ അല്ലാത്ത വിധം നമ്മൾ ടൈലിൽ നോർമലായിട്ട് യൂസ് ചെയ്യുന്നത് പോലെ റഫായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ വീട്ടിൽ ഇവിടെയാണ് സ്റ്റൗ നൽകിയിരിക്കുന്നത്. തൊട്ടടുത്ത് ഇവിടെ ഒരു സിങ്ക് ഏരിയ നൽകിയിട്ടുണ്ട്.